നമസ്കാരം. കിഴങ്ങ് വർഗത്തിൽപ്പെട്ട ആഹാരവും ഔഷധവുമായ ഒരു സസ്യമാണ് മുള്ളങ്കി. വളരെയേറെ കാലം മുമ്പ്, ഒരുപക്ഷെ ആദ്യകാലങ്ങളിൽ തന്നെ മനുഷ്യൻ ഉപയോഗിച്ചു തുടങ്ങിയ പച്ചക്കറിയാണ് മുള്ളങ്കി. ബ്രാസിക്കേസി കുടുംബത്തിൽപ്പെട്ട റഫാനസ് ജനുസിൽ സറ്റൈവസ് ഇനമാണ് മുള്ളങ്കി. ഇതിന്റെ ശാസ്ത്രീയ നാമം Raphanus sativus എന്നുള്ളതാണ്. മലയാളത്തിലെ മൂലാഭം, മുള്ളങ്കി, പാടീരം, കനകപാൽ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷ് ഭാഷയിൽ ഇതിനെ radish എന്നാണ് വിളിക്കുന്നത്. സംസ്കൃത ഭാഷയിൽ ഇതിനെ മൂലക, ഹരിപർണക, രുചിരം, ഹസ്തിദന്തകം, മൂളിക, മുളക, മുള എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ മൗലി, മൂലക്, മുലി എന്നൊക്കെ പറയുന്നുണ്ട്. കന്നഡ ഭാഷയിൽ ഇതിനെ മുല്ലങ്ങി എന്നാണ് പറയുക. തെലുങ്ക് ഭാഷയിൽ ഇതിനെ മുള്ളങ്കി, മുള്ളങ്ക എന്നൊക്കെ പറയും. തമിഴ് ഭാഷയിൽ ഇതിനെ മുള്ളങ്കി എന്നാണ് പറയുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. മെഡിറ്ററേനിയൻ പ്രദേശത്തിന്റെ കിഴക്ക് മുതൽ കാസ്പിയൻ കടൽ വരെയുള്ള ഭാഗത്താണ് ഈ സസ്യം ജന്മം കൊണ്ടത്. പക്ഷേ ഇന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇത് കൃഷി ചെയ്തു വരുന്നുണ്ട്. മുള്ളങ്കിയുടെ ജന്മദേശം ചൈനയാണെന്ന് ചിലർ അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ ഈജിപ്തിലെ ഫറവോകളുടെ കാലത്ത് തന്നെ മുള്ളങ്കി ഉപയോഗിച്ചിരുന്നതായിട്ട് രേഖകളുണ്ട്. ഉഷ്ണമേഖലാ പ്രദേശം, ഉപോഷ്ണ മേഖലാ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഇത് വളരുന്നുണ്ട്. ഇന്ത്യയിലെ എല്ലാ ചതുപ്പ് ദേശത്തും ഇത് വളരുന്നുണ്ട്. തമിഴ്നാട്, ഉത്തർപ്രദേശ്, ബീഹാർ, പഞ്ചാബ് എന്നീ പ്രദേശങ്ങളിൽ വളരെയധികമായിട്ട് ഇത് കൃഷി ചെയ്യുന്നുണ്ട്. രൂപകരണം നോക്കാം. മുള്ളങ്കി അതിൻ്റെ ഇനങ്ങളനുസരിച്ച് രൂപങ്ങളിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത് 70 സെന്റിമീറ്റർ വരെ ഉയരം വളരുന്നവയാണ്. തടിച്ചു വെളുത്ത കിഴങ്ങും നീണ്ട പച്ച ഇലകളുമാണ് ഇവയ്ക്കുള്ളത്. പ്രധാന വേര് കിഴങ്ങായിട്ട് മാറുന്നു. ഇവ നീണ്ടുരുണ്ടതും വെളുപ്പോ ചുവപ്പോ നിറമുള്ളതുമായിരിക്കും. പുറന്തൊലിക്ക് കട്ടിയുണ്ട്. ഇനമനുസരിച്ച് കിഴങ്ങിന് എരിവ് രസമോ മധുരമോ ചിലപ്പോൾ കയ്പോ ഉണ്ടായെന്ന് വരാം. ഇലകൾക്ക് 30 സെന്റിമീറ്റർ മുതൽ 70 സെന്റിമീറ്റർ വരെ നീളം ഉണ്ടാകും. 5 മുതൽ 15 ഇലകൾ വരെ ഉണ്ടാകാം. ഇലകൾ വളരെ മാർദ്ദവമുള്ളതാണ്. 20 സെന്റിമീറ്റർ വരെ നീളമുള്ള പൂങ്കലകൾ ഉണ്ടാകുന്നതാണ്. ഫലം 5 തുടങ്ങി 10 സെന്റിമീറ്റർ വരെ നീളമുള്ള പോട് ആണ്. ഫലം വെളുപ്പോ മഞ്ഞയോ നിറത്തിലുള്ളതായിരിക്കും. രണ്ട് നിലകളിലായി അനേകം വിത്തുകളുണ്ടാകും. വിത്തുകൾ ഉരുണ്ടതും ചെറുതുമാണ്. അവയ്ക്ക് തവിട്ട് നിറമായിരിക്കും. ഇനങ്ങളെ നോക്കാം. മുള്ളങ്കിക്ക് ധാരാളം ഇനങ്ങളുണ്ട്. അവ ഇനത്തിൻ്റെയും മണ്ണിൻ്റെയും കാലാവസ്ഥയുടെയും രീതി അനുസരിച്ച് രൂപത്തിലും സ്വഭാവത്തിലും ആയുസ്സിലുമൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. നമ്മുടെ നാട്ടിൽ മുള്ളങ്കി രണ്ടു തരമുണ്ട്. ബീട്രൂട്ട് പോലെ ഉരുണ്ട ചുവന്ന നിറമുള്ളതും കാരറ്റ് പോലെ നീണ്ടു വെളുത്ത നിറത്തിലുള്ളതും. ഇതിൽ പാൽ പോലെ വെളുത്ത നിറമുള്ളതും KTH 999 എന്ന ഇനവുമാണ് കൂടുതലുള്ളത്. പുസ ദേശി, പുസ ഹിമാനി, പുസ ചെറ്റ്കി, Pusa Rashmi, Japanese white, Punjab Safed, Kalyani white മുതലായ ഇനങ്ങൾ ഉണ്ടെങ്കിലും കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും യോജിച്ചത് പുസ ചെറ്റ്കി എന്നുള്ള ഇനമാണ്. പൊതുപയോഗങ്ങളെ നോക്കാം. പോഷക സമൃദ്ധമായ ഒരു ശീതകാല കിഴങ്ങുവർഗ പച്ചക്കറിയാണ് മുള്ളങ്കി. പലവിധം കറികൾ, തോരൻ, സലാഡ്, സൂപ്പ് എന്നിവയ്ക്കെല്ലാം മുള്ളങ്കി ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ അച്ചാറും ഉണ്ടാക്കാനായിട്ട് മുള്ളങ്കി ഉപയോഗിക്കുന്നുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. കിഴങ്ങിൽ albuminoid, alkaloid, carbohydrate, vitamin E, vitamin A, vitamin C, vitamin B6, folic acid എന്നിവയുണ്ട്. മുള്ളങ്കിയുടെ ഇലകളിൽ vitamin C, folic acid, iron, vitamin K, vitamin B6, folate, potassium, calcium, protein എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഫൈബറും ഉണ്ട്. വിത്തിൽ അടങ്ങിയിട്ടുള്ള എണ്ണയിൽ ധാരാളമായി ഫോസ്ഫോറിക് ആസിഡും സൾഫറും അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. പൂക്കൾ, ഇലകൾ, കിഴങ്ങുകൾ എന്നിവയാണ് ഔഷധയോഗ്യ ഭാഗങ്ങൾ. അഗ്നിദീപ്തിയെയും പചനശക്തിയെയും വർദ്ധിപ്പിക്കുന്നതാണ്. മൂത്രളമാണ്. യകൃത്തിന്റെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതാണ്. മൂത്രാശ്മരി, മഞ്ഞപ്പിത്തം എന്നിവ ശമിപ്പിക്കുന്നതാണ്. നേത്രരോഗങ്ങൾ, ചുമ, മഞ്ഞപ്പിത്തം, ഷുഗർ, ദഹന പ്രശ്നങ്ങൾ, മലബന്ധം, BP, ശരീരഭാരം, തടി, കൊളസ്ട്രോൾ എന്നിവ കുറയ്ക്കുന്നതാണ്. മൂത്രശുദ്ധി, ദഹനശക്തി, രോഗപ്രതിരോധ ശേഷി, ഹൃദയാരോഗ്യം, ചർമ്മത്തിൻ്റെ ആരോഗ്യം, ചുവന്ന രക്തകോശങ്ങൾ എന്നിവ വർദ്ധിപ്പിക്കുന്നതാണ്. മുള്ളങ്കി ക്യാൻസർ, ജലദോഷം എന്നിവയെ പ്രതിരോധിക്കുന്നതാണ്. മുള്ളങ്കിയുടെ ഇല ഉഷ്ണവീര്യ പ്രധാനമാണ്. മുള്ളങ്കിയുടെ ഇലകൾ ചർമ്മ സംരക്ഷണത്തിനും ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധത്തെ അകറ്റാനും കുടലിൻ്റെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും പ്രമേഹത്തിനും ശരീരഭാരം കുറയ്ക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും വിളർച്ചയെ തടയാനും ഒക്കെ നല്ലതാണ്. മൂലകക്ഷര, മൂലകാദി കഷായ, ശുഷ്കമൂലക തൈല, സർഷപതി പ്രലേപ, പുനർനവാസവ എന്നീ ഔഷധങ്ങളിൽ മുള്ളങ്കി ചേർക്കുന്നുണ്ട്. ഹോമിയോപ്പതിയിൽ തലവേദന, ഉറക്കമില്ലായ്മ, നീര് ഇവയ്ക്ക് പ്രയോഗിക്കുന്ന ചില ഔഷധങ്ങളിൽ മുള്ളങ്കിയിൽ നിന്നും തയ്യാറാക്കുന്നതാണ്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, തടി കുറയ്ക്കാൻ അല്പം തേൻ മിക്സ് ചെയ്ത് മുള്ളങ്കിയുടെ ജ്യൂസ് കുറച്ച് നാൾ കഴിച്ചു കഴിഞ്ഞാൽ ഗുണം ചെയ്യുന്നതാണ്. രണ്ട്, മുള്ളങ്കിയുടെ ഇല നെയ്യിൽ വറുത്ത് കഴിക്കുന്നത് വഴി പിത്തകഫദോഷങ്ങളെ ശമിപ്പിക്കുന്നതാണ്. മൂന്ന്, മുള്ളങ്കി ചെറുതാക്കി കഷ്ണങ്ങളാക്കി നുറുക്കി മിക്സിയിലിട്ട് അടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് 3 ഔൺസ് നീരിൽ കുറച്ച് തേൻ ചേർത്ത് ദിവസേന രാവിലെ കുടിച്ചു കഴിഞ്ഞാൽ മൂത്രസംബന്ധമായ എല്ലാ വിഷമങ്ങളും ഇല്ലാതാക്കുന്നതാണ്. നാല്, ഊണിന് മുൻപേ മുള്ളങ്കി തിന്നു കഴിഞ്ഞാൽ നല്ല വിശപ്പും ദഹനവും ഉണ്ടാകുന്നതാണ്. അഞ്ച്, മുള്ളങ്കി കറിയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മിതമായ ശോധന ഉണ്ടാകുന്നതാണ്. ആറ്, മുള്ളങ്കിയുടെ പൂവും കായും ഉപയോഗിക്കുന്നത് കഫവാതദോഷങ്ങളെ ശമിപ്പിക്കുകയും രുചി വർദ്ധിപ്പിക്കുകയും സ്വരത്തെ നന്നാക്കുകയും ചെയ്യും. ഏഴ്, മുള്ളങ്കി നീരിൽ അല്പം തൈര് ചേർത്ത് മുഖത്ത് പുരട്ടി അരമണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മുഖക്കുരു ശമിക്കുകയും ചർമ്മത്തിന് മാർദ്ദവം ഉണ്ടാവുകയും ചെയ്യും. എട്ട്, 10 ഗ്രാം മുള്ളങ്കിയുടെ വിത്ത് പൊടിച്ച് അതിൽ 1 ഗ്രാം വെള്ളപ്പാഷാണം ചേർത്ത് സുർക്കയിൽ ചാലിച്ച് 2 മണിക്കൂർ വെച്ച ശേഷം വെള്ളപ്പാണ്ടുള്ള സ്ഥലത്ത് പുരട്ടുക. 12 മണിക്കൂർ നേരം പുരട്ടിയിരിക്കണം. കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെള്ളപ്പാണ്ട് കുറയുന്നതാണ്. 9, മുള്ളങ്കിയുടെ വിത്തിലടങ്ങിയ എണ്ണ കടുകെണ്ണയുടെ ഫലം തരുന്നതാണ്. അതായത് വാദത്തിന് ശരീരത്തിന് പുറമേ പുരട്ടുന്നതിന് വളരെ ഫലപ്രദമാണ്. 10, മഞ്ഞപ്പിത്തമുള്ളവർ മുള്ളങ്കി പച്ചയ്ക്ക് തിന്നുന്നത് ഗുണം ചെയ്യുന്നതാണ്. 11, മുള്ളങ്കി ഇടിച്ചു പിഴിഞ്ഞ നീരും സമം എള്ളെണ്ണയും ചേർത്ത് കാച്ചിയെടുക്കുന്ന തൈലം ഇറ്റിച്ചു കഴിഞ്ഞാൽ കർണരോഗങ്ങൾ ശമിക്കുന്നതാണ്. 12, മുള്ളങ്കിയുടെ നീര് പതിവായി കഴിക്കുകയോ പച്ചയ്ക്ക് തിന്നുകയോ ചെയ്തു കഴിഞ്ഞാൽ ഗൊണോറിയ എന്ന ഗുഹ്യരോഗം ശമിക്കുന്നതാണ്. 13, ഉണങ്ങിയ മുള്ളങ്കി, ചുക്ക്, തഴുതാമ, ബൃഹത് പഞ്ചമൂലം എന്നിവ സമമെടുത്ത് ഘൃതം കാച്ചി സേവിച്ചു കഴിഞ്ഞാൽ വയർപെരുപ്പ്, ദഹനക്കുറവ് ഇവ മാറിക്കിട്ടുന്നതാണ്. 14, മുഖക്കുരുവിന് മുള്ളങ്കി നീരിൽ ഇരട്ടി മധുരം പൊടിച്ചത് ചേർത്ത് പുരട്ടുന്നത് നല്ലതാണ്. 15, കുറച്ച് ദിവസം മുള്ളങ്കി പച്ചയ്ക്ക് തിന്നുകയോ ഇടിച്ചു പിഴിഞ്ഞ് നീര് കുടിക്കുകയോ ചെയ്താൽ മൂത്രാശയക്കല്ല് അഥവാ മൂത്രാശ്മരി ശമിക്കുന്നതാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. മുള്ളങ്കിയുടെ വിത്തുകൾ പാകി പറിച്ചു നട്ടും നേരിട്ട് നട്ടും കൃഷി ചെയ്യാവുന്നതാണ്. ഗ്രോ ബാഗുകളിലും ചട്ടികളിലും തോട്ടത്തിൽ മണ്ണിട്ടുയർത്തിക്കോരിയ തവാരണകളിലും മുള്ളങ്കി വളർത്താവുന്നതാണ്. തണുപ്പും സൂര്യപ്രകാശവും മുള്ളങ്കി കൃഷിക്ക് വളരെ നല്ലതാണ്. ഇളക്കമുള്ള മണ്ണിലെ കിഴങ്ങുകളുടെ വളർച്ച സുഗമമായി നടക്കുകയുള്ളൂ. 4 മുതൽ 10 ദിവസത്തിനകം വിത്തുകൾ കിളിർത്തു വരും. കിഴങ്ങുകൾ മണ്ണിന് പുറത്തേക്ക് വരുന്ന രീതി ഉള്ളതിനാൽ കൂടെ കൂടെ മണ്ണ് കൂട്ടിക്കൊടുക്കുന്നത് നല്ലതാണ്. നല്ല നിറത്തിലും രൂപത്തിലുമുള്ള കിഴങ്ങുകൾ ഉണ്ടാകാൻ ഇത് നല്ലതാണ്. ഒരു മാസം കഴിയുമ്പോൾ കിഴങ്ങുകൾ പറിച്ചു തുടങ്ങാം. കൂടുതൽ വിളഞ്ഞു കഴിഞ്ഞാൽ കട്ടി കൂടുകയും ഒരു കയ്പ്പ് രസം ഉണ്ടാകാനും ഒക്കെ സാധ്യതയുണ്ട്. വിളവെടുക്കുന്നതിന് മുമ്പ് നന്നായി ഒന്ന് നനച്ചു കൊടുത്താൽ കിഴങ്ങുകൾ എളുപ്പത്തിൽ ഇളകിപ്പോരുന്നതാണ്. നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിലും ഇത് മുള്ളങ്കി നന്നായിട്ട് വളരുന്നതാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.